വീണ വിജയന്റെ കമ്പനി എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ പടപ്പുറപ്പാട് നടത്തിയതും കേരള ഹൈക്കോടതിയിൽ K S I D C ഒരു ഹർജി സമർപ്പിച്ചതുമൊക്കെ തന്നെ നമ്മളേവരും കണ്ടതാണ്. പക്ഷേ എസ് എഫ് ഐ ഒക്ക് അനുകൂലമായ വിധി തന്നെയാണ് ഇരു കോടതികളിൽ നിന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതനുസരിച്ചുകൊണ്ട് ശക്തമായ അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പൊടുന്നനെ ചെന്നൈ എസ് എഫ് ഐ ഒ ഓഫീസിലേക്ക് എത്തിച്ചേർന്നതും വേണ്ട വിധത്തിലുള്ള വിവരങ്ങൾ കൈമാറാൻ തയ്യാറായത്. പക്ഷേ ഇപ്പോൾ ഈ കേസിൽ കക്ഷി ചേരാനായി പരാതിക്കാരൻ കൂടിയായിട്ടുള്ള ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു K S I D C ഹർജി നൽകിയത്. അതിലാണിപ്പോൾ കക്ഷി ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. കെ എസ് ഐ ഡി സിക്കെതിരെ അന്വേഷണം ആരംഭിച്ചത് തൻ്റെ പരാതിയിലാണെന്നും ആ വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതിന് മുൻപ് തന്നെ കൂടി കേൾക്കാനുള്ള ഒരു അവസരം നൽകണമെന്നാണ് ഷോൺ ജോർജ് ഈ ഹർജിയിലൂടെ പറയുന്നത്. ഹർജി കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. കോർപ്പറേറ്റ് ഫ്രോഡിൽ കെ എസ് ഐ ഡി സിക്കും പങ്കുണ്ടെന്ന് ഷോൺ ജോർജ് തന്നെ കുറ്റപ്പെടുത്തുകയാണ്. Exalogic C M R L സാമ്പത്തിക ഇടപാട് കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നത് ഒട്ടും നല്ലതല്ല എന്നാണ് നേരത്തെ K S I D C വാദിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നും ഇത് മുന്നോട്ട് പോകാൻ പാടില്ല എന്നുമാണ് K S I D C ഹർജി നൽകിയത്. എന്നാൽ ഈ ഇടപാട് കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് കെ എസ് ഐ ഡി സിയോട് ഹൈക്കോടതി തന്നെ പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയിൽ സമാനമായൊരു ഹർജി നൽകി. ആ ഹർജി തള്ളിയതും അപേക്ഷയിൽ ചേർത്ത് വയ്ക്കുന്നുണ്ട്. തിങ്കളാഴ്ച ഇതെല്ലാം തന്നെ ഹൈക്കോടതി പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്. കരിമണൽ സംസ്കരണ കമ്പനിയായ സി എം ആർ എല്ലിൻ്റെ രണ്ടായിരത്തി പത്ത് മുതലുള്ള ആദായ നികുതി രേഖകളാണ് എസ് എഫ് ഐ ഒ ഇപ്പോൾ ശേഖരിച്ചു പോരുന്നതും അത് പരിശോധിച്ചു വരുന്നതും. അന്ന് മുതൽ ഇന്ന് വരെയുള്ള മാസപ്പടി പോലുള്ള പലതരത്തിലുള്ള വിഷയങ്ങൾ പരിഗണിക്കുകയാണ്. പലതരത്തിലുള്ള അഴിമതികൾ ഇനി പുറംലോകം കാണാനായി പോവുകയാണ്. S F I O deputy ഡയറക്ടറായ എം അരുൺ പ്രസാദിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ രേഖകൾ ശേഖരിച്ചു വിശകലനം ചെയ്യുന്നത്. ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കുമായി നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ കൂടി നിയമവിരുദ്ധമായി കൈമാറി എന്ന കേസിൽ കൂടി എസ് എഫ് ഐ ഒ അന്വേഷിക്കുകയാണ്. ഹൈക്കോടതിയും ഇക്കാര്യം ആവശ്യപ്പെട്ടതാണ്. അതിൽ കൂടി ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. വീണ വിജയനെ കൂടാതെ തന്നെ മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്ക് എന്തുകൊണ്ട് കരിമണൽ കമ്പനി കാശ് നൽകി, എന്തിനു വേണ്ടി അങ്ങനെ ഡൊണേഷൻ നൽകിയിരിക്കുന്നു എന്നുള്ളതും കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും അഴിമതിയോ മറ്റെന്തെങ്കിലും ഉപകാരമോ കരിമണൽ കമ്പനിക്ക് ചെയ്ത് നൽകിയിട്ടുണ്ടാകാം. ഇങ്ങനെ ഒരു ചോദ്യവും ഇവിടെ അവശേഷിക്കുന്നു. കമ്പനിയുടെ ആലുവയിലെ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ രേഖകളിലെ പതിനാല് കോടി രൂപയുടെ കൈമാറ്റം ആദായ നികുതി ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിന് മുൻപാകെ സമർപ്പിച്ച രേഖകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ പതിനാല് കോടി ആർക്കാണ് നൽകിയത്, ആ പതിനാല് കോടി എന്തിനു വേണ്ടി കൊടുത്തു, ഇക്കാര്യത്തിൽ വ്യക്തമായൊരു ഉത്തരം അത് സി എം ആർ എൽ തന്നെ നൽകണം. അത് വാങ്ങിയവരും എന്തിനു വാങ്ങിയെന്നും അതെങ്ങനെ ചെലവഴിച്ചുവെന്നുകൂടി വ്യക്തമാക്കണം. അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ ഘട്ടത്തിൽ വരെ K S I D C. K S I D C അങ്ങനെ ഭയപ്പെടേണ്ടതായി ഒന്നും തന്നെയില്ല.